ഹായ് ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നല്ലൊരു ക്ലൈമറ്റ് ആണ്. ഏകദേശം മൈനസ് ടു ഡിഗ്രിയാണ് ഇപ്പോഴത്തെ ടെമ്പറേച്ചർ. അപ്പോൾ ഞാൻ വിചാരിച്ചു പുറത്തിറങ്ങി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. സാധാരണ നമ്മൾ എപ്പോഴും വീട്ടിനകത്ത് കാറിനുള്ളിലൊക്കെ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്. കഴിഞ്ഞ രണ്ട് വീക്കായിട്ട് നല്ല തണുപ്പാണ്. നമുക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്തൊരു തണുപ്പാണ്. Minus twenty nine minus thirty degree ഒക്കെയാണ് ടെമ്പറേച്ചർ. അപ്പം ഭയങ്കര സ്നോയും ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ വീഡിയോ ഡിസ്കസ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കാനഡയിലേക്ക് വരാനായിട്ട് അവിടെ ഒരാൾ പട്ടിയെ കൊണ്ട് പോകുന്നുണ്ടോ മഞ്ഞത്ത്? ആ എന്താ രസമല്ലേ, എൻജോയ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരാനായിട്ട് പല പല ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ അതിൽ ടെമ്പററി റെസിഡൻസ് വിസയുണ്ട്, അതുപോലെ തന്നെ പി ആറിന് ആപ്ലിക്കേഷൻ ഉണ്ട്, പി ആർ കാർഡുണ്ട്, പിന്നെ സ്റ്റഡി പെർമിറ്റ് ഉണ്ട്, വർക്ക് പെർമിറ്റ് ഉണ്ട്, വിസിറ്റിംഗ് വിസയുണ്ട്, നിങ്ങളുടെ പേരൻസിനുള്ള വിസിറ്റിംഗ് വിസ, അതുപോലെ നിങ്ങളുടെ സ്പൗസിനുള്ള വിസിറ്റിംഗ് വിസ, അല്ലെങ്കിൽ സ്പൗസിനുള്ള വർക്ക് പെർമിറ്റ്, അങ്ങനെ പല പല ആപ്ലിക്കേഷൻ ഉണ്ട്. ഇത് പലതും പല രീതിയിലാണ് കാനഡ പ്രോസസ്സ് ചെയ്യുന്നത്. ഓരോ ആപ്ലിക്കേഷനും ഓരോ സമയമാണ്. ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു സമയമാണെങ്കിൽ, നിങ്ങളിപ്പം ചില മലയാളികളൊക്കെ ആണെങ്കിൽ യു എ ഇ അല്ലെങ്കിൽ സൗദി അറേബ്യയിലൊക്കെ പോയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അവിടുന്ന് അവർ ആപ്ലിക്കേഷൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ സമയത്തും എടുക്കുന്ന സമയം ഡിഫറൻ്റ് ആണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ആ സമയമാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഞാനീ പറയുന്നത് ഒന്നുകിൽ കാനഡയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അതെങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ കയറി നോക്കിക്കോ. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറയാം. കുറേ ആപ്ലിക്കേഷൻ ഉണ്ട്, ഞാൻ എല്ലാം എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഞാനത് ഓരോന്നായിട്ട് പറയാം. അപ്പോൾ നിങ്ങളെ ആരെങ്കിലും ഇത് ഏതെങ്കിലും ആപ്ലിക്കേഷൻ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണെങ്കിൽ ഇത്രത്തോളം സമയം എടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വന്ന അപ്ഡേറ്റ് അനുസരിച്ചുള്ള ടൈമിംഗ് ആണ് ഞാൻ ഈ പറയുന്നത്. ഈ വെയിലിങ്ങനെ മുഖത്തടിക്കുമ്പോൾ എന്ത് രസമല്ലേ, ആഹാ അടിപൊളിയാണ്. അപ്പോൾ ഞാനതിൽ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്, ഞാൻ ഓരോന്നായിട്ട് വായിക്കാം. അതിൽ ഫസ്റ്റ് നമ്മൾ ടെമ്പററി റെസിഡൻസിൻ്റെ കാര്യം നോക്കുമ്പോഴത്തേക്ക് അതിൽ visiting visa, study permit, work permit. അതിൽ നിങ്ങൾ ഫസ്റ്റ് വിസിറ്റിംഗ് വിസയ്ക്ക് ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ആണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു നൂറ്റിയേഴ് ദിവസം എടുക്കും അത് പ്രോസസ്സിംഗ് ആയി കിട്ടാനായിട്ട്. പക്ഷേ നിങ്ങളത് കാനഡയ്ക്കുള്ളിൽ നിന്നാണ് അപ്ലൈ ചെയ്യുന്നെങ്കിൽ ഏകദേശം ഒരു അമ്പത് ദിവസം സമയം എടുക്കത്തുള്ളൂ. പിന്നെ വരുന്നത് വെച്ചാൽ വിസിറ്റർ എക്സ്റ്റൻഷൻ ആണ്. അതായത് നിങ്ങൾ വിസിറ്റിംഗ് വിസ കാനഡയിലുണ്ട്, നിങ്ങളുടെ പേരൻസ് ആരെങ്കിലും കാനഡയിൽ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ആറ് മാസം നിൽക്കാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം നമ്മൾ വിസിറ്റിംഗ് വിസ എക്സ്റ്റെൻഡ് ചെയ്യണം. അപ്പം അതിന് പറയുന്ന പേരെന്ന് പറഞ്ഞാൽ വിസിറ്റേഴ്സ് റെക്കോർഡ് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കിട്ടാനായിട്ട് നമുക്ക് ഏകദേശം നൂറ്റി മുപ്പത്തെട്ട് ദിവസം സമയമെടുക്കും. അത് നമ്മൾ കാനഡയ്ക്കുള്ളിൽ നിന്നാണ് അപ്ലൈ ചെയ്യുന്നത്, നാട്ടിൽ നിന്നല്ല അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, പിന്നെ വരുന്നത് സൂപ്പർ വിസയാണ്. അത് നമ്മുടെ പേരൻസിനും ഗ്രാൻഡ് പേരൻസിനുള്ള മാത്രം വിസയാണ്. അത് നോർമൽ വിസിറ്റിംഗ് വിസയുടെ കൂട്ടല്ല. നോർമൽ വിസിറ്റിംഗ് വിസ ആണെങ്കിൽ ആറ് മാസം നിൽക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ സൂപ്പർ വിസ ആണെങ്കിൽ അതിൽ കൂടുതൽ സമയം അറ്റ് എ ടൈം നിൽക്കാൻ പറ്റും, എക്സ്റ്റെൻഡ് ചെയ്യാൻ നിൽക്കാൻ പറ്റും. അപ്പോൾ അതിന് ഏകദേശം നൂറ്റി ഇരുപത്തിനാല് ദിവസം സമയം എടുക്കുന്നുണ്ട് ഫ്രം ഇന്ത്യയിൽ നിന്ന്. പിന്നെ നമ്മൾ നോക്കുന്നത് സ്റ്റഡി പെർമിറ്റ് ആണ്. സ്റ്റഡി പെർമിറ്റ് ഔട്ട്സൈഡ് കാനഡ ആണെങ്കിൽ, അത് ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ആണെങ്കിൽ പതിനാല് വീക്ക് സമയം എടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ചിലരൊക്കെ സ്റ്റഡി പെർമിറ്റ് പല രാജ്യങ്ങളിൽ നിന്ന് അപ്ലൈ ചെയ്യാറുണ്ട്. നമ്മൾ മലയാളികളൊക്കെ ഇപ്പോൾ ബെഹ്റിനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, സൗദിയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, യു എയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരൊക്കെ അവരുടെ ടൈമൊക്കെ ഡിഫറൻ്റ് ആയിരിക്കും. ആവറേജ് ഇപ്പോൾ പതിനാല് വീക്കാണ് എടുക്കുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് അപ്ലൈ ചെയ്യുമ്പോൾ. പിന്നെ study permit from inside Canada ആണെങ്കിൽ നിങ്ങൾ കാനഡയ്ക്കുള്ളിൽ നിന്ന് അപ്ലൈ ചെയ്യണം. ഇപ്പോൾ നിങ്ങളൊരു വൺ പ്ലസ് വൺ എടുത്ത ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ പ്രൊവിൻസ് മാറി, അല്ലെങ്കിൽ കോഴ്സ് മാറി, അങ്ങനെ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് സ്റ്റഡി പെർമിറ്റ് ഇതുപോലെ വീണ്ടും അപ്ലൈ ചെയ്യേണ്ടത് വരുമ്പോഴത്തേക്ക് അതിന് ഏകദേശം ആറ് വീക്ക് സമയം എടുക്കുന്നുണ്ട്. അത് കുറച്ച് കുറവാണ്.
പിന്നെ വരുന്നത് സ്റ്റഡി പെർമിറ്റ് എക്സ്റ്റൻഷൻ ആണ്. പുതിയ റൂൾ അനുസരിച്ച് നിങ്ങൾ പുതിയ പ്രൊവിൻസോ അല്ലെങ്കിൽ പുതിയ കോളേജോ മാറുവാണെങ്കിൽ നിങ്ങൾ പുതിയ സ്റ്റഡി പെർമിറ്റ് അപ്ലൈ ചെയ്യണം. അപ്പം നാട്ടിൽ നിന്ന് വരുന്ന ഒരാൾ ചിലർക്ക് ഈ മൂന്ന് മാസം സമയം കിട്ടത്തില്ല. കാരണം നമ്മൾ സ്റ്റഡി പെർമിറ്റ് തീർന്നിട്ട് കോഴ്സ് കംപ്ലീഷൻ ലെറ്റർ കിട്ടി നമുക്ക് വർക്ക് പെർമിറ്റിൽ അപ്ലൈ ചെയ്യാനായിട്ട് ഒരു മൂന്ന് മാസം എക്സ്ട്രാ ഗവൺമെൻറ് തരാറുണ്ട്. അത് തരാത്ത ആൾക്കാർക്ക് ആ മൂന്ന് മാസം കിട്ടാനായിട്ട് സ്റ്റഡി പെർമിറ്റ് എക്സ്റ്റൻഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനിപ്പോൾ എടുക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ നൂറ്റി പത്തൊമ്പത് ദിവസമാണ് എടുക്കുന്നത്. പിന്നെ വരുന്നത് വെച്ചാൽ വർക്ക് പെർമിറ്റ് ഫ്രം കാനഡയാണ്. അപ്പോൾ വർക്ക് പെർമിറ്റ് നിങ്ങൾ കാനഡയ്ക്കുള്ളിൽ നിന്ന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അത് ഇനിഷ്യൽ ആണെങ്കിലും എക്സ്റ്റൻഷൻ ആണെങ്കിലും സെയിം സമയമാണ്, ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് ദിവസം എടുക്കുന്നുണ്ട്. പിന്നെ വരുന്നത് നമ്മുടെ വർക്ക് പെർമിറ്റ് ആണ്. അത് ഇന്ത്യയിൽ നിന്ന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ സ്പൗസിന് നിങ്ങൾ വർക്ക് പെർമിറ്റ് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അത് ഫസ്റ്റ് ടൈം അപ്ലൈ ചെയ്യുമ്പം ഏകദേശം ഇരുപത് വീക്ക് സമയം എടുക്കും അത് കിട്ടാനായിട്ട്. ഇപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ടെമ്പററി റെസിഡൻസിൻ്റെ കേസിൽ വരുന്നത്. ഇനി വരുന്നത് ഫാമിലി സ്പോൺസർഷിപ്പാണ്. അതായത് നമുക്ക് പി ആർ ഉണ്ട്, നമ്മുടെ സ്പൗസിനെ അല്ലെങ്കിൽ നമ്മുടെ കോമൺ ലോ പാർട്ണറിനെ പി ആറോട് കൂടി തന്നെ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ അത് ഫാമിലി സ്പോൺസർഷിപ്പ് എന്ന് പറഞ്ഞ കാറ്റഗറിയിലാണ് വരുന്നത്. പിന്നെ അല്ലെ നമ്മുടെ ഡിപ്പെൻഡ് ആയിട്ടുള്ള കുഞ്ഞിനെ കൊണ്ടുവരണമെങ്കിൽ അത് വേറെ കാറ്റഗറിയിലാണ് വരുന്നത്. ഇപ്പോൾ നിങ്ങൾ കാനഡയിലുള്ളിലാണെങ്കിൽ പോലും, ഇപ്പോൾ കാനഡയിൽ പി ആർ ഉള്ള ഒരാളാണെങ്കിൽ പോലും ഇൻസൈഡ് കാനഡയാണ് അദ്ദേഹം അപ്ലൈ ചെയ്യുന്നത്. പക്ഷേ അതിൽ രണ്ട് രീതിയിലാണ് ആപ്ലിക്കേഷൻ പോകുന്നത്. ഒന്ന് ഔട്ട്സൈഡ് ക്യൂബക്കും ഒന്ന് ഇൻസൈഡ് ക്യൂബക്കും. അപ്പോൾ നിങ്ങൾ ഔട്ട്സൈഡ് ക്യൂബക്ക് ആണെങ്കിൽ അതിന് ഏകദേശം ഇരുപത്തിനാല് മാസം സമയം എടുക്കുന്നുണ്ട്. അത് വളരെയധികം വിഷമപരമായ ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ കാനഡയിൽ പി ആർ ഉള്ള ഒരാൾക്ക് അദ്ദേഹത്തിന്റെ സ്പൗസിനെ നാട്ടിൽ നിന്നും പി ആർ കിട്ടി കൊണ്ടുവരാനായിട്ട് രണ്ട് വർഷം സമയം എടുക്കുന്നുണ്ട്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കി, രണ്ട് വർഷം എന്ന് പറഞ്ഞാൽ വേറൊരു ആപ്ലിക്കേഷൻ ഇല്ലാത്തത്ര സമയം എടുക്കുന്നുണ്ട്. അത് അദ്ദേഹം ഔട്ട്സൈഡ് ക്യൂബക്കിനുള്ളിലാണെങ്കിലാണ്. ഇൻസൈഡ് ക്യൂബക്ക് ആണെങ്കിൽ അത് ഏകദേശം മുപ്പത്തിരണ്ട് മാസം സമയം എടുക്കുന്നുണ്ട്. അത് ആലോചിച്ച് നോക്കിയാൽ ഭയങ്കര സമയമാണ്. രണ്ട് രണ്ട് വർഷത്തിന് മേളിൽ സമയം എടുക്കുന്നുണ്ട്. അതൊരിക്കലും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഇത്ര സമയം എടുക്കും. നിങ്ങൾ വെയിറ്റ് ചെയ്യുക നിങ്ങളുടെ സ്പൗസിനെ കൊണ്ടുവരാനായിട്ട്, അല്ലെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ കൊണ്ടുവരിക. പിന്നെയുള്ള നമ്മുടെ സ്പൗസ് അല്ലെങ്കിൽ കോമൺ ലോ പാർട്ണറിനെ നമ്മൾ ഔട്ട്സൈഡ് കാനഡയിൽ നിന്ന് അപ്ലൈ ചെയ്യുവാണെങ്കിൽ അതിന് ഏകദേശം ഔട്ട്സൈഡ് ക്യൂബക്ക് ആണെങ്കിൽ ഏകദേശം പത്ത് മാസം സമയം എടുക്കുന്നുണ്ട്. പിന്നുള്ളത് നമ്മുടെ ഡിപ്പെൻഡന്റ് ചൈൽഡാണ്. അപ്പം കുഞ്ഞുങ്ങളെ കാനഡയിൽ പി ആർ ആയിട്ട് കൊണ്ടുവരാനായിട്ട് അതിന് ഒമ്പത് മാസം സമയം എടുക്കും. പിന്നുള്ളത് നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസിനെ കൊണ്ടുവരാനായിട്ടാണെങ്കിൽ അത് ഔട്ട്സൈഡ് ക്യൂബക്ക് ആണെങ്കിൽ ഇരുപത്തിനാല് മാസം സമയം എടുക്കും, അവർക്ക് ഇത്ര സമയം എടുക്കുന്നുണ്ട്. പിന്നെ ഇൻസൈഡ് ക്യൂബക്ക് ആണെങ്കിൽ നാൽപ്പത്തെട്ട് മാസം സമയം എടുക്കുന്നുണ്ട്. അത് ഭയങ്കര കൂടുതലാണ്. പിന്നുള്ളത് നിങ്ങൾക്ക് പി ആർ കാർഡ് അപ്ലൈ ചെയ്യാനാണെങ്കിൽ, പുതുതായിട്ട് അപ്ലൈ ചെയ്യാനാണെങ്കിൽ ഇരുപത്താറ് ദിവസം സമയം എടുക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പി ആർ കാർഡ് റിന്യൂ ചെയ്യുകയാണെങ്കിൽ അതിന് ഇരുപത്തൊന്ന് ദിവസം സമയം എടുക്കുന്നുണ്ട്. പിന്നെ വരുന്നത് എക്കണോമിക് ഇമിഗ്രേഷൻ ആണ്. അതിൽ നമ്മൾ കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് വഴിയാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അതിന് അഞ്ച് മാസം സമയം എടുക്കുന്നുണ്ട്. പിന്നുള്ളത് പി എൻ ബി ആണ്. പല പി എൻ ബിക്കും പല പല സമയങ്ങളാണ്. ഇപ്പോൾ ഒണ്ടാരിയോ പി എൻ ബിക്ക് ഒണ്ടാരിയോ പി എൻ ബി തന്നെ പല പല കാറ്റഗറി ഉണ്ട്. അതായത് സ്കിൽ ട്രേഡ് ഉണ്ട്, അതായത് നിങ്ങൾ ഫോറിൻ വർക്കർ ഉണ്ട്, അല്ലെങ്കിൽ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് ഗ്രാഡ് സ്കീം ഉണ്ട്. അങ്ങനെ പല പല കാറ്റഗറി ഉണ്ട്. ഇതിൽ പലർക്കും പല സമയമാണ് എടുക്കുന്നത്. ആവറേജ് ആറ് തൊട്ട് എട്ട് മാസം വരെ എടുക്കുന്ന ആപ്ലിക്കേഷനുകളുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ സെപ്പറേറ്റ് വേറൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ കുറേ പേർക്കെങ്കിലും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ വെയിലടിക്കുന്ന കാരണമാണ് ഞാൻ ക്യാമറയിൽ നോക്കാഞ്ഞത്. ഞാൻ എങ്ങോട്ടോ നോക്കിയാണ് സംസാരിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കയറി കാണുക. വീണ്ടും മറ്റുള്ള കാണുന്നവരെ സ്റ്റേ ട്യൂൺ. ബൈ.